സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി കൊടുത്തുവിട്ട ആ ഒരു കുങ്കുമം വരുണിൻ്റെ നെറ്റിയിൽ തൊടുവിക്കാനായിട്ട് പ്രിയങ്ക ശ്രമിക്കുന്നുണ്ടെങ്കിലും വരുൺ പ്രിയങ്കേനെ റൂമിന് പുറത്തേക്ക് ആട്ടിപ്പായിക്കുവാണ്. പ്രിയങ്ക എന്നാൽ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. എങ്ങനെയും ഈ കുങ്കുമം വരുണിൻ്റെ നെറ്റിയിൽ ചാർത്തിയിരിക്കും എന്ന് ഉറച്ച തീരുമാനമെടുത്ത് പ്രിയങ്ക നേരെ രാധികയുടെ റൂമിലേക്കാണോ ചെല്ലുന്നത്. ഈ സമയം രാധിക അമ്പലത്തിൽ പോയിട്ട് പ്രസാദമൊക്കെ റൂമിലെടുത്ത് വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ആ പ്രസാദം കാണുന്നതും പ്രിയങ്കയുടെ കയ്യിലുള്ള കുങ്കുമം ആ ഒരു പ്രസാദത്തിൻ്റെ താഴിലേക്കിടുവാണ്. എന്നിട്ട് അതെടുത്ത് താഴെ അച്ഛൻ്റെ അമ്മയുടെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുവാണ്ടോ. ഈ സമയം വരുണൻ താഴത്തേക്ക് വരുന്നുണ്ടാകും. അന്നേരം പ്രിയങ്ക അവർക്ക് മുമ്പിൽ വെച്ച് പറയണേ, ഇത് കണ്ടോ അച്ഛാ, ഇത് മുത്തശ്ശി വരുണിൻ്റെ പേരിൽ നടത്തിയ പ്രസ വഴിപാടിൻ്റെ പ്രസാദമാണ്. അത് വരുണിനോട് ഞാൻ നെറ്റിയിൽ തൊട്ടു തരട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ അതിന് വരുൺ എന്നോട് ചാടിക്കടിക്കുമായിരുന്നു. അന്നേരം പരമേശ്വരൻ വരുണിനോട് ചോദിക്കണേ, പ്രിയങ്ക മോള് പ്രസാദം തന്നിട്ട് നീ എന്താ അത് വാങ്ങിക്കാതിരുന്നത്? ദൈവത്തിൻ്റെ കാര്യമാണ്, നീ ഒന്നും പറയണ്ട മോളെ, മോള് തന്നെ ഇവൻ്റെ നെറ്റി തൊട്ട് കൊടുക്ക്. അങ്ങനെ പ്രിയങ്ക സന്തോഷമാകുവാണ് കേട്ടോ. വരുണാണെങ്കിൽ അത് തീരെ ഇഷ്ടമാവുന്നില്ല. പ്രിയങ്ക അങ്ങനെ സന്തോഷത്തോടെ ആ കുങ്കുമം എടുത്ത് വരുണിൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുവാണ്. ഈ സമയത്ത് തന്നെ ആയിരിക്കും കേട്ടോ മ്യൂസിക് സ്കൂളിലേക്ക് പോകാനായിട്ട് രാധികൻ താഴത്തേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നത്. അങ്ങനെ അത് കാണുന്നത് പരമേശ്വരൻ പറയണേ, ആ ദേ രാധിക മോളും വന്നല്ലോ, പ്രിയങ്ക മോളെ രാധിക മോൾക്കും തൊട്ട് കൊടുക്ക്, മോള് തന്നെ തൊട്ട് കൊടുക്കുന്നേ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ പെട്ടല്ലോ ഭഗവാനെന്നും പറഞ്ഞ് നിൽക്കുവാണ്. അവർക്ക് മുമ്പിൽ വെച്ചാണെങ്കിൽ വേറെ വഴിയില്ലാതെ പ്രിയങ്കക്ക് രാധികയുടെ നെറ്റിയിലും കൂടി ആ ഒരു കുങ്കുമം തൊട്ട് കൊടുക്കേണ്ടി വരുവാണ്. അങ്ങനെ താൻ കുഴിച്ച കുഴിയിൽ പ്രിയങ്ക തന്നെ വീഴുവാണ് കേട്ടോ. ഇതേ സമയം ആ തിരുമേനി പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മരുന്ന് പ്രവർത്തിച്ചു തുടങ്ങുവാണ്. വരുണാണെങ്കിൽ രാധികയെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. രാധികയുടെ മുഖത്തും നല്ല മാറ്റമുണ്ട്. വരുണിനെ തന്നെ പ്രണയത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ് രാധികയും. അങ്ങനെ രാധിക അവിടെ നിന്ന് മ്യൂസിക് സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരിക്കും. അങ്ങനെ ആ സമയത്തും തിരിഞ്ഞ് തിരിഞ്ഞ് വരുണിനെ തന്നെ നോക്കുവാണ്. വരുൺ അന്നേരം രാധികയെ തന്നെ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പരിസരം മറന്ന് ഇവർ രണ്ടുപേരും മറ്റേതോ ലോകത്ത് നിൽക്കുന്നത് പ്രിയങ്കയാണെങ്കിൽ ശ്രദ്ധിക്കുന്നുമുണ്ട്. അതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുവാണ് പ്രിയങ്കയും. പിന്നീട് കാണിക്കുന്നത് സ്കൂളിലേക്ക് പോകുന്ന വഴി ഐശ്വര്യ പറഞ്ഞു വിട്ടതനുസരിച്ച് സോണിയ രാധികയുടെ മുമ്പിലെത്തുന്നുണ്ട്. രാധികയ്ക്കൊരു സമ്മാനവുമായിട്ടാണ് കേട്ടോ സോണിയ അവിടെ എത്തുന്നത്. അങ്ങനെ ആ സമ്മാനം രാധിക തുറന്നു നോക്കാൻ ആവശ്യപ്പെട്ട സോണിയ രാധികയുടെ കയ്യിൽ ഏൽപ്പിക്കുവാണ്. രാധിക അങ്ങനെ തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ഒരു കൃഷ്ണ വിഗ്രഹമായിരിക്കും. അതിലൊരു കത്തും ഉണ്ടാകും. ഐശ്വര്യ കൊടുത്തു വിട്ടതാണ് കേട്ടോ അത്. അന്നേരം സോണിയ പറയണേ, ഇനി ഇതുപോലെ അമ്മയുടെ സ്നേഹ സമ്മാനങ്ങൾ മോളെ തേടി വന്നുകൊണ്ടിരിക്കും. അത്രയ്ക്കിഷ്ടമാണ് മോളുടെ അമ്മക്ക് മോളോട്. മോളെ ഒന്ന് കാണാനും അരികിലിരുത്തി കൊഞ്ചിക്കാനും വേണ്ടി കാത്തിരിക്കുവാണ് ആ പാവം. അവരുടെ ആ വാക്കുകളൊക്കെ കേട്ടിട്ട് രാധിക വല്ലാതെ അസ്വസ്ഥയാകുവാണ്. കുറച്ച് മാറി കാറിൽ ഐശ്വര്യ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാകും. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന രാധികേനെയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ നിൽക്കുന്ന രാധികയുടെ അരികിലേക്ക് വരുൺ എത്തുവാണ്. രാധികയുടെ പിന്നാലെ തന്നെ വരുണും കൂടുവാണ് കേട്ടോ.
പിന്നീട് റൂമിലൊക്കെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും രാധിക. ഈ സമയം വരുൺ പിന്നിലൂടെ വന്ന് രാധികയെ എടുത്തു പൊക്കുവാണ്. അങ്ങനെ രണ്ടാളും കൂടി കട്ടിലേക്ക് വീഴുവാണ് കേട്ടോ. ഈ സമയം ആ കട്ടിലിൽ കിടന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇരിക്കുമായിരിക്കും രാധികയും വരുണും. പിന്നീട് രാധിക അവിടെ നിന്നും വരുണിനെ തട്ടിമാറ്റി ഓടി പുറത്തേക്ക് പോകുവാണ്. ഈ സമയം വരുണും പിന്നാലെ വരുവാണ്. എന്നിട്ട് അവിടെയുള്ള ഓസ് ഓസിൽ നിന്നും വെള്ളമെടുത്ത് രാധികയുടെ മേത്തേക്ക് ചീറ്റിക്കുവാണ് കേട്ടോ. രണ്ടാളും ആ വെള്ളത്തിൽ നനഞ്ഞ് പരിസരം മറന്ന് നിൽക്കുമായിരിക്കും. ഈ സമയം ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് ഓടി വരുവാണ് പ്രിയങ്ക. പ്രിയങ്ക വന്ന് വിളിക്കുന്നതും വരുണും രാധികയും ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.